വയനാട്ടിലാണ്. വയനാട്ടിൽ ഊട്ടിക്ക്, മേപ്പാടിയിൽ നിന്ന് ഊട്ടിക്ക് പോകുന്ന റൂട്ടിലാണ്. വൈകുന്നേരം ചെറിയൊരു നടത്തത്തിന് ഇറങ്ങിയ ഞാനും മനുവും കൂടെ. അപ്പോൾ ഈ ഒരു വൈകുന്നേരത്തെ കാഴ്ച നിങ്ങൾക്കൂടെ പങ്കുവെച്ചാലോ എന്നൊരു തോന്നൽ. കാരണം അത്രയ്ക്ക് മനോഹരമായൊരു സായം തന്നെ. അതായത് ഒരു ചെറിയൊരു തണുപ്പ്, എന്നാൽ അമിതമായിട്ടുള്ള തണുപ്പല്ല, ചെറിയൊരു തണുപ്പ്, ചെറിയ കുരുവികളും ചെറിയ കിളികളുടെയും കളകളാരവം, കൂട്ടത്തിൽ നല്ല പച്ചപ്പ് നിറഞ്ഞ ഇട സൈഡിലാണെങ്കിൽ എല്ലാത്തരം സ്പൈസസുകളും, വലത് സൈഡിലാണെങ്കിൽ നല്ല ടീ പ്ലാന്റേഷൻ. അപ്പോൾ ആ ഒരു വൈബ് നിങ്ങൾക്കൂടെ ഒന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ് എന്ന് ആരോ പറഞ്ഞത് വയനാടിനെ ഉദ്ദേശിച്ചാണ് എന്ന് തോന്നുന്നു. ശരിക്കും ഒരു സ്വർഗമാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്നാർ ഹിൽ സ്റ്റേഷൻ്റെ അത്രയും തന്നെ ഭംഗിയോടുകൂടി വയനാടും ടൂറിസ്റ്റുകളെ സ്വാഗതം ചെയ്യുക. ഓസ്ട്രേലിയ ബ്രിട്ടീഷുകാർ പ്ലാൻ ചെയ്ത ഇത് ഈ കൊതുകിനെയൊക്കെ അട്രാക്ട് ചെയ്ത് അതിനെ കൊല്ലുമെന്നാണ് പറഞ്ഞത്.
ആ ഏത്
ഈ മലേറിയ ചെറുക്കാൻ വേണ്ടിയിട്ട് ഇത് ഇത് ഈ അതല്ലടാ, ഇതാ പതോടിയ ഫ്ലെയിം ഓഫ് ഫോറസ്റ്റ്.
ഏത് ഈ മരങ്ങളോ? ഈ ഈ ചുമന്ന പൂവുള്ള മരം പതോടിയാ.
പരിമിതമായ ആൾക്കാരെ മാത്രമേ കടത്തി വിടത്തുള്ളൂ. പക്ഷേങ്കിൽ എത്രയൊക്കെ ആയാലും അവിടെ പോവുകയാണെങ്കിൽ രാവിലെയോ വൈകുന്നേരമോ പോയാൽ, വൈകുന്നേരം കടത്തി രാവിലെ അതിൻ്റെ മുകളിൽ ചെല്ലുമ്പോൾ ഒരു ഹാർട്ട് ഷേപ്പ് ഒരു ഒരു ലേക്കുണ്ട്. അതാണ് ചേമ്പ്ര പീക്കിൻ്റെ ഒരു അട്രാക്ഷൻ. അത് ഭയങ്കര ഭയങ്കരമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അതിൻ്റെ മുകളിൽ പണ്ട് ബ്രിട്ടീഷുകാരൻ്റെ ഒരു ബംഗ്ലാവും അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടേക്കൊന്നും വിടത്തില്ല. പണ്ടൊക്കെ പോകാൻ പറ്റുമായിരുന്നു എന്ന് പറയുന്നുണ്ട്, നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. അതേപോലെ നോക്കി നമ്മുടെ സിൽവർ ഓക്ക് ട്രീയും ഇവിടുത്തെ ഒരു അട്രാക്ഷൻ എന്താണ്, എന്തോരം കിളികളാണ്. കിളികളുടെ ശബ്ദമാണെങ്കിൽ അങ്ങോട്ട് എന്താ പറയുക, ഒരു ഇൻസ്ട്രുമെൻറ്റ്സ്, കുറേ ഇൻസ്ട്രുമെൻസുകൾ ഇട്ട് കൂട്ടിയിട്ട് വായിക്കുന്നതിൻ്റെ കൂട്ട് വളരെ ലൈറ്റായിട്ട് ഇത് മനോഹരമാണെന്നറിയാമോ. ചിലപ്പോൾ കഴിയുമ്പോഴത്തേന് മഞ്ഞിറങ്ങാൻ തുടങ്ങും. ഇന്ന് കാലത്താണെങ്കിൽ അതിഭീകര മഞ്ഞ, അതൊരു ഒരു വകയും കാണാനില്ലായിരുന്നു. നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് നമ്മുടെ തേയിലച്ചെടികൾ ഇത്തരം രീതിയിൽ കട്ട് ചെയ്ത് നിർത്തുന്നത്? സാധാരണ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ തേയില ഒരു ചെടിയല്ല, മറിച്ച് ഒരു മരമാണ് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. പക്ഷേങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും പൊക്കത്തിൽ കട്ട് ചെയ്ത് നിർത്തുന്നത് അറിയാമോ? ഞാൻ കേട്ടിട്ടുണ്ട് ചൈനയിലൊക്കെ മരം പോലെ വളർത്തും, ഏണി ഉപയോഗിച്ച് പറിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേങ്കിൽ ഇവിടെ നമ്മുടെ ലേഡീസിൻ്റെ ഹിപ്പ് സൈസ്, അതായത് അരപ്പൊക്കത്തിലെ സൈസിലാണ് തേയിലച്ചെടികളെ വളർത്തുന്നത്. കാരണം അവർക്ക് കൈ ഉപയോഗിച്ചോ സിസേഴ്സ് വെച്ചോ കട്ട് ചെയ്യാനെ കൊണ്ട് പറ്റുന്നത് അവരുടെ അരപ്പൊക്കത്തിൽ ഈ ചെടികൾ വളർത്തുമ്പോൾ മാത്രമാണ്. അതുകൊണ്ടാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് ട്രിം ചെയ്ത് നിർത്തും. അതേപോലെ മാസത്തിൽ രണ്ടല്ലെങ്കിൽ നാല് വട്ടം പ്ലക്ക് ചെയ്യും. കൃത്യമായി ഈ ഒരു ഹൈറ്റ് അവരെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും. ഈ ചെടിയൊക്കെ ഏകദേശം അറുപത് വർഷം എഴുപത് വർഷം പഴക്കമുള്ള ചെടികളാണ്. വൈത്തിരി പഞ്ചായത്തിലാണ്.
ശരിക്കും കഴിഞ്ഞാൽ അവരെ അപ്പുറത്തെ റോഡിൽ ഇറങ്ങിയതുണ്ട്, അതിൽ ഇറങ്ങാൻ വഴിയുണ്ടായിരുന്നു. വയനാട്ടിലൊരു പ്രത്യേകതയാണ്, ഇപ്പം മൂന്നാറിലും പല ഭാഗങ്ങളിലുണ്ട്. ഇപ്പം തേയിലയ്ക്ക് പല സമയത്തും വിലയിടിവുകളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ടായിരിക്കാം ഇവരിതിൻ്റെ എല്ലാ ഇടയ്ക്ക് ഇപ്പം ഇടവിളയായിട്ട് കുരുമുളക് നട്ടുപിടിപ്പിക്കുന്നുണ്ട്. എല്ലാത്തിലും കുറേയൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്, ഉള്ളതിലൊക്കെ തിരിയുമുണ്ട്. അത് വളരെ ഒരു എക്സ്ട്രാ ഇൻകം ആയിരിക്കും ഈ ടീ പ്ലാന്റേഷന്. സിൽവർ ഓക്ക് ട്രീ ഈ ടീ പ്ലാന്റേഷനിൽ എന്തിനാണ് നട്ടു വളർത്തുന്നത്? ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ അറിവിൽ രണ്ട് മൂന്ന് ഇതുണ്ട്, ഇൻഫർമേഷനുണ്ട്. അതിലേതാണ് ശരിയായിട്ടുള്ളതെന്ന് അറിയത്തില്ല. ഒന്ന്, ഈ സിൽവർ ഓക്ക് ട്രീ വെച്ച് പിടിപ്പിക്കുന്നത് ഈ തേയില ചെടികൾക്ക് ഇറിഗേഷൻ ആവശ്യം ഉണ്ടാവില്ല ഈ ചെടി ഉണ്ടെങ്കിൽ, ഈ മരം ഉണ്ടെങ്കിൽ. കാരണം ഇത് രാത്രി മുഴുവൻ മഞ്ഞിനെ ഒബ്സർവ് ചെയ്യുകയും നേരം വെളുത്ത് കഴിഞ്ഞ് വെയിൽ വരുമ്പോൾ ആ വെയിലേറ്റ് ഈ മഞ്ഞ് കണങ്ങൾ താഴേക്ക് വീഴുകയും അത് ഈ ടീ പ്ലാന്റേഷന് നല്ലതാണെന്നും പറയുന്നു. അതുകൊണ്ടാണ് ഇത് വെച്ച് പിടിപ്പിക്കുന്നതെന്ന് പറയുന്നു. രണ്ടാമത്തെ ഇത്, ഈ ടീ പ്ലാന്റേഷന് ഒരുപാട്, ടീ ഫാക്ടറിക്ക് ഒരുപാട് ഫയർവുഡ് വേണം. അവർക്ക് അവരുടെ പ്രോസസ്സിന് വേണ്ടിയിട്ട് ഒരുപാട് തടികൾ ആവശ്യമുണ്ട് കത്തിക്കുവാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇത് അവരുടെ ആവശ്യാനുസരണം വെട്ടുവാൻ ഫോറസ്റ്റുകാർ സമ്മതിക്കില്ല. അതുകൊണ്ട് അവരവരുടെ സ്വന്തം നിലയ്ക്ക് വെച്ച് പിടിപ്പിക്കുന്നതാണെന്നും പറയുന്നു. അതേപോലെ കൂടുതൽ നേരിട്ട് സൂര്യപ്രകാശം അടിക്കാതിരിക്കുവാനും വേണ്ടിയിട്ട് ഒരു സൺഷെയ്ഡ് എന്നുള്ള രീതിയിലും ഒക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇത് നമ്മുടെ ഇവിടുത്തെ ടീ പ്ലാന്റേഷനുകളുടെ വളരെ മനോഹരമായൊരു ഒരു കാഴ്ചയാണ് സിൽവർ ഓക്ക് ട്രീ. അതിൽ ശരിയായ ഒരു ഇൻഫർമേഷൻ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഞങ്ങൾക്കൂടെ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് എന്തിനാണ് സിൽവർ ഓക്ക് ഈ ടീ പ്ലാന്റേഷൻ നട്ടുപിടിപ്പിക്കുന്നതെന്ന് ദയവായിട്ട് കമൻറ്റ് ചെയ്താൽ ഞങ്ങൾക്കും ഇത് കാണുന്നവർക്കും പ്രയോജനപ്പെടും.